Hi guys, welcome to my channel. അപ്പോൾ ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറീൻ്റെ ഡേയിൽ ഞങ്ങൾ കന്യാകുമാരി പോയപ്പോൾ ഏട്ടൻ ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് കേട്ടോ എനിക്ക് ഈ ഗിഫ്റ്റ് തന്നത്. അത് ഞാൻ എൻ്റെ ചേച്ചിയുടെ മോൾക്ക് ഒരു പാസരം മേടിക്കാൻ വേണ്ടിയിട്ട് കെൻസിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, കല്ലടിക്കോട്. അപ്പോൾ അവർ ജസ്റ്റ് എന്താ പറയുക, ലൈറ്റ് വെയ്റ്റ് ഗോൾഡുകൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരെണ്ണം എൻ്റെ അടുത്ത് ഇട്ട് നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്കിതുപോലത്തെ ഒരെണ്ണം മേടിക്കുന്നത് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള ഗോൾഡ്, പിന്നെ റിങ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വൺ ഗ്രാമിൽ ടു ഗ്രാമിലൊക്കെ ഉള്ളത്, ഒരുപാട് കട്ടിയിലിടാണ്ട് ഇങ്ങനെ ലൈറ്റ് വെയ്റ്റ് ഗോൾഡ്സ് ഇടുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഏട്ടനോട് ഇങ്ങനെ അവരിടാൻ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ഇട്ട് നോക്കി അവിടെ നിന്ന്. ആ ഇട്ട് നോക്കിയിട്ട് ഏട്ടാ ഭംഗിയുണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഇതിപ്പോൾ ഇവിടെ വെച്ചോളൂ, ഇത് വാങ്ങാനുള്ള ഇപ്പം ഇല്ല ക്യാഷൊന്നും എന്ന് പറഞ്ഞിട്ട് ഞാനത് അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കെൻസയിൽ അവരിട്ട് നോക്കാൻ പറഞ്ഞിട്ട് ഞാനത് ഇട്ട് വെറുതെ കണ്ണാടിയിൽ നോക്കിയിട്ട് അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേ ഗിഫ്റ്റ് തന്നെ ഞാൻ അന്ന് ഇട്ട അതേ മാല ഏട്ടന് ഞാൻ അറിയാതെ പോയി മേടിച്ചിട്ട് അത് എനിക്ക് വെഡ്ഡിങ് ഡേയുടെ ദിവസം അതും ആ ഒരു കടലിൻ്റെ, കന്യാകുമാരി ആ കടലിൻ്റെ ഇതൊക്കെ കാണുന്ന ആ ഒരു ഭംഗിയുള്ള സമയത്ത് തന്നെ ഏട്ടൻ ഇത് തരുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയുക, ഇതിലും കൂടുതലൊരു ഗിഫ്റ്റ് ഏട്ടൻ എനിക്ക് തരാനില്ല. എന്ന് വെച്ചാൽ ഒരു ഒരു രൂപയുടെ നമുക്കൊരു മിഠായി മേടിച്ചെന്നാലും അത് ഭയങ്കര ഹാപ്പി ആയിരിക്കും. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റായി പോയി ഇട്ടത്. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ നമ്മളത് ജസ്റ്റ് നമ്മൾ ജ്വല്ലറി ഷോപ്പിൽ പോയിട്ട് ഇട്ടതാണ്. ഇട്ട് അവിടെ ഊരി വെച്ച സാധനം അതേ സാധനം നമുക്ക് കയ്യിൽ കിട്ടുമ്പോഴുള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊരു വേറൊരു ഫീലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു ചെറിയ സന്തോഷം ഞാൻ പങ്കുവെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you. ഇതിന് കൂടെ നിന്ന് വീഡിയോ എടുത്തത് എൻ്റെ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ അവൾ ഇത് നേരത്തെ അറിഞ്ഞിട്ടില്ല, ഏട്ടൻ ആ സമയത്താണ് അവളോട് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.